ഒരിക്കലും ജയിക്കാത്ത പാർട്ടി പാർലമെന്റിലേക്ക് 20% വോട്ട്, ഒരു ലോക്സഭാ സീറ്റ്, അതും ചെറിയ ഭൂരിപക്ഷത്തിനൊന്നുമല്ല, രണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഒന്നാം സ്ഥാനമായി വലിയ വ്യത്യാസമില്ലാത്ത ഫിനിഷ്. എന്താ തോന്നിയത്?
മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു സീറ്റും BJP ഒന്നാം സ്ഥാനത്ത് വരില്ല, ജയിക്കില്ല, രണ്ടാം സ്ഥാനത്ത് പോലും ഒരു സീറ്റിലും വരില്ലെന്നാണ്. കെ മുരളീധരൻ പറഞ്ഞത് കോഴിമുട്ട കിട്ടുമെന്നാണ്. പ്രതിപക്ഷവും ഭരണകക്ഷിയും മാത്രമല്ല നമ്മളെ മാധ്യമങ്ങളെല്ലാം വൈകുന്നേരത്തെ ചർച്ചകളിൽ എല്ലാ മാധ്യമങ്ങളും janam TV ഒഴിച്ച് BJP കേരളത്തിൽ ഒരു സീറ്റും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് കേരളമാണ്, BJPക്ക് ബാലികേറാമലയാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും ഇവിടെ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് അത് ജനങ്ങൾ അതിന് മറുപടി കൊടുത്തു. ഞങ്ങൾ അതിനെയാണ് അങ്ങനെയാണ് കാണുന്നത്. കാരണം ഇത്തവണത്തെ BJPയുടെ വിജയം എന്ന് പറയുന്നത് ശ്രീ സുരേഷ് ഗോപിയുടെ 75,000 വോട്ടിന് ഭൂരിപക്ഷത്തിൻ്റെ വിജയം, അതുപോലെ തന്നെ 20% വോട്ട് വർധനവ്. നമ്മൾ കഴിഞ്ഞ ലോക്സഭയെ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ ഷെയറിനെ പറയുന്നത്. ശരിക്കും പറയേണ്ടത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനെയാണ് കമ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഉണ്ടായിരിക്കുന്ന വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
12.5%.
കാരണം ഒരു 2 വർഷത്തിന് ശേഷം തീർച്ചയായിട്ടും ഇത് വളരെ ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നു ഇതൊരു ഗെയിം ചേഞ്ചർ ഇലക്ഷൻ ആയിരിക്കും. കാരണം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് കാരണമാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. മോദിജി തന്നെ എപ്പോഴും അത് ആവർത്തിച്ചിരുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ വലിയ മാറ്റങ്ങളുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിലും ഇതൊരു വലിയൊരു ഫൗണ്ടേഷനാണിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് സംസ്ഥാനത്ത് ഒരു 35-40% എത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ഒരു ബാരിയർ ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. ഈ ജയിക്കില്ല എന്നുള്ള സംഗതി, അല്ലെങ്കിൽ BJPയുടെ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയോട് താല്പര്യമുള്ള വോട്ടർമാർ പോലും വോട്ട് ചെയ്താൽ ഇത് പാഴാകുമോ എന്നൊരു സംശയം കേരളത്തിൽ നിർണായക ഘടകമാണ്. എൻ്റെ വോട്ട് പാഴാക്കാനില്ല. ആ ബാരിയർ ഇപ്പോൾ ബ്രേക്ക് ചെയ്തെന്ന് വേണം കരുതാൻ. അല്ലെ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ ജയിക്കും. കാര്യം 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത്, 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത്. ഇപ്പോൾ ഒന്നും ഒന്നും രണ്ടല്ല. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ 11 സീറ്റിലും വിജയിക്കണമെന്നില്ല. പക്ഷേ 11 നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ.
അല്ല, അതിൽ 2-3 കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഒന്ന്, 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വന്നു, 8 രണ്ടാം സ്ഥാനത്ത് വന്നു. പക്ഷേ നമ്മളാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം 35,000 40,000 ആവറേജ് വോട്ടുള്ള മണ്ഡലങ്ങളുടെ എണ്ണമാണ്. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം, ഇതിനെപ്പോലെ തന്നെ ഒരു 35,000 മുതൽ 40-45,000 വരെയുള്ള മണ്ഡലങ്ങളിൽ ഏതാണ്ട് എല്ലാ പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സീറ്റും ഒരു തരത്തിലും നമ്മളെ വിജയപ്രതീക്ഷയില്ലാത്ത മണ്ഡലങ്ങളിൽ പോലും ഇപ്പോൾ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു സീറ്റ് 35,000 ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം, അതൊരിക്കലും ജയിക്കാത്ത ഏറ്റവും ലോവസ്റ്റ് വോട്ട് ഇതുവരെ കിട്ടിയ ഒരു പാർലമെൻറ്റ് മണ്ഡലം. അങ്ങനെ നോക്കിയാൽ മലപ്പുറം ഒഴിച്ച് ബാക്കി എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും 19 ലോക്സഭാ മണ്ഡലങ്ങളിലും ഒന്ന് ഇടുക്കി ഒഴിച്ചാൽ 35,000-ന് മുകളിൽ വന്ന മണ്ഡലങ്ങളുണ്ട്. ഇതൊരു കാര്യം.
രണ്ടാമത്തെ, ഇത്തവണത്തെ കേരളത്തിൻ്റെ മനസാക്ഷി നമ്മളെ കൂടെയായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പം മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ നിങ്ങൾ നോക്കിയാൽ BJPയുടെ വോട്ടിലുണ്ടായിട്ടുള്ള കുതിച്ചു കയറ്റം. VS Achuthanandan ഇത്രയും കാലം ജീവിച്ച പുന്നപ്ര വയലാറിൻ്റെ പിന്നെ ചരിത്ര പാരമ്പര്യമുള്ള ആ മേഖലയിൽ മുഴുവൻ BJP ആണ്. AK Antony vote ചെയ്ത സ്ഥലത്ത് BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ശശി തരൂർ വോട്ട് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്ത് BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. NK Premachandran vote ചെയ്തെടുത്ത് BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ആന്റോ ആന്റണി വോട്ട് ചെയ്ത ബൂത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ ഇടത് വലത് മുന്നണികളുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, K മുരളീധരൻ്റെ കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സ്ഥലത്തും K മുരളീധരൻ്റെ മുരളീ മന്ദിരം നിലനിൽക്കുന്ന തൃശ്ശൂരിലെ വീടിൻ്റെ ബൂത്ത് നോക്കിയാലും എല്ലായിടത്തും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ ബൂത്തുകളിലെല്ലാം BJP lead ചെയ്തിരിക്കും. ഇനി നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലെല്ലാം BJP lead ചെയ്തിരിക്കും. പത്മനാഭസ്വാമി ക്ഷേത്രം BJP lead ചെയ്യുന്നു, ഗുരുവായൂർ ക്ഷേത്രം BJP lead ചെയ്യുന്നു. വൈക്കം സത്യാഗ്രഹം നടന്ന ബൂത്തിൽ BJPക്ക് 385 വോട്ടിൻ്റെ സർവ്വകാല റെക്കോർഡാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഹിസ്റ്റോറിക്കൽ പ്ലേസസ്, ദേവാലയങ്ങൾ നിൽക്കുന്നത്, പ്രമുഖ ഹൈന്ദവ ക്രൈസ്തവ ദേവാലയങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള സ്ഥലങ്ങളിലെല്ലാം BJP NDA lead ചെയ്തിരിക്കും. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ മനസാക്ഷി BJPയോട് ചേർന്ന് നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഈ തെരഞ്ഞെടുപ്പിൽ നൽകുന്നു.